എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം.
ഷൂട്ട് കഴിഞ്ഞ് വന്ന് കിടന്ന സമയത്ത്, അയ്യോ എന്ത് ചെയ്യുന്നു, വരും നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാം. എല്ലാം കഴിഞ്ഞ് ഞാൻ നേടേണ്ട എല്ലാം നേടിക്കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നാണക്കേടാണത്. ചെറ്റത്തരല്ലേ, തന്നെത്താൻ തന്നെ മലന്ന് കിടന്ന് തുപ്പുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ചാൻസുകൾ പോയിട്ടുണ്ട്, കിട്ടാത്ത ചാൻസുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ചാൻസുകൾ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഉം. ഇന്നിപ്പോൾ ഒരുപാട് വിവാദങ്ങൾ വരികയാണ്.
ആ
എന്നെ വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചു, അതൊക്കെ നിവൃത്തികേട്.
നാണക്കേടാണ്. എന്തെന്നറിയാമോ, ഈ പീഡിപ്പിച്ചിട്ട് അന്ന് കിട്ടുന്ന നേട്ടങ്ങൾ വേണ്ട എന്ന് തീരുമാനമെടുത്ത് പുറകോട്ട് മാറിയിരുന്നുവെങ്കിൽ ഇവരാരും പീഡിപ്പിക്കില്ല.
ആ.
ഒരാൾ എവിടം വരെ നിൽക്കണം, എൻ്റെ അടുത്ത് വരുന്ന ഒരാൾ എവിടെ നിൽക്കണം എന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് ഇനി ഇവിടെ വരേണ്ടതല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ നിർത്താൻ പറ്റും എനിക്ക്.
ഉം, ഉം, ഉം.
പിന്നെ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വരില്ല.
ഉം. ഇവർ വഴങ്ങി കൊടുക്കുന്നയാ.
അപ്പോൾ എനിക്ക് അതിൽ നിന്നുള്ള നേട്ടങ്ങൾ വേണം എന്നുള്ളതുകൊണ്ടാണ് വഴങ്ങുന്നത്.
ഉം.
വഴങ്ങിയ ശേഷം പിന്നെ ഇത് പറയുന്നത് വെറും ചെറ്റത്തരമാണ്.
അത് വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം നേടേണ്ട എല്ലാം നേടിയിട്ട്, അത് എൻ്റെ അടുത്ത് ഒരു, ഞാൻ പേര് പറയില്ല, ഒരു ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞാണ് അത്, മിസ്സസ് പണിക്കർക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് കല്യാണ ശേഷം.
ഉം.
ഇതൊക്കെ ഏണിപ്പടികളാണ്. ഒരു നടിയെ റെക്കമെൻഡ് ചെയ്യണം ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചപ്പോഴത്തേക്കാണ് എൻ്റെ പറഞ്ഞത്, ഇത് പിന്നെ നമ്മളെ ഏണിപ്പടിയായിട്ട് കയറിയിട്ട് മുകളിൽ ചെന്നിട്ട് തട്ടിക്കളയും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പെരുമാറുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് അതിനോട് യോജിക്കാം.
അല്ല, ആ ഡയറക്ടർമാർ പറയുന്നുണ്ട് ഇവരെയൊക്കെ വളർത്തി വലുതാക്കിയിട്ട് എനിക്കെന്തോ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും മുതലെടുപ്പ് നടക്കുമല്ലോ.
അപ്പം ഇത് അതേ സമയത്ത് വളർത്തി വലുതാക്കിയവരാണെന്നുള്ളൊരു ബഹുമാനം, ആ ഗുരുത്വം കാണിക്കാമെങ്കിൽ നമ്മളൊരു ഗുരുവായിട്ട് ഒരാളെ വിശ്വസിച്ച് പിന്നെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവരിൽ നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടാകില്ല. ഉണ്ടാകരുത്, വേണ്ട, മാറ്, എനിക്ക് ആ നേട്ടം വേണ്ട.
ഉം.
സൗഹൃദമായിട്ട് എനിക്ക് ഒരുപാട് പേര് പിന്നെ ചില മിക്കവാറും ആൾക്കാരൊന്നും ഇങ്ങനെ ദൂരെ കൂട്ടി വരുമ്പോഴത്തേക്കും ഞാൻ മാറിയിട്ടുണ്ട്. അത് ഞാൻ അവരും മറ്റുള്ളവരാരും അറിയാണ്ട് തന്നെ ഞാൻ അത് സോൾവ് ചെയ്തിട്ടുണ്ട്. വേറെ ആരും അറിഞ്ഞിട്ടില്ല. ഇന്നും കാണുമ്പോൾ നല്ല പിന്നെ
ആ നോട്ടം ഭാവം കാണുമ്പോൾ നമുക്കറിയാം.
സൗഹൃദത്തിൽ നമ്മൾ ഇത് പെരുമാറുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഓ ഇത് പറ്റൂല, വേണ്ട, അതല്ലാണ്ട് നല്ലൊരു ഫ്രണ്ടായിട്ടിരിക്കാം മതി.
ആ. ഉം. ഉം.
അങ്ങനെയുള്ളവർ എത്രയോ പേരുണ്ട്. ഇപ്പം അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് അതും ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ പിന്നെ ഇഷ്ടമാണ്. അവർ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ നേടേണ്ട എല്ലാം നേടിക്കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നാണക്കേടാണത്.
പക്ഷെ വിളിച്ചു പറയുന്നത് നാണക്കേടാ.
വെറും നാണക്കേടല്ലേ, ചെറ്റത്തരല്ലേ, തന്നെത്താൻ തന്നെ മലന്ന് കിടന്ന് തുപ്പുക എന്നൊക്കെ പറഞ്ഞല്ലേ അത്
അല്ല, അവരുടെ കുടുംബങ്ങളെ ഓർക്കണം, അല്ല മക്കളെ കാണുമല്ലോ അതൊക്കെ.
അല്ലേ? മലർന്നു തുപ്പുക എന്ന് പറയില്ല, നമ്മുടെ മുഖത്ത് തന്നെയല്ലേ വീഴുന്നത്.
ഇല്ല, പൊതുവെ സിനിമാ ലോകം ഇങ്ങനെയുള്ളതാണോ? ഇങ്ങനെയുള്ള വഴങ്ങി കൊടുക്കലിന്റെ?
സിനിമാ ലോകം മാത്രം ആണും പെണ്ണും കൂടി വർക്ക് ചെയ്യുന്ന ഏത് മേഖലയുണ്ട് ഇങ്ങനെ അല്ലാത്തത് പറയും?
ഉം, ഉം, ഉം.
IT മേഖല, IT ഒരുപാട് പിന്നെ ഹെഡ് ഓഫീസസൊക്കെ ഫോറിനിലുള്ള ഇത് ഇവിടെ ഉണ്ട്, കമ്പനികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും അവസരത്തിൽ ഇവിടെ നിന്ന് ഒരാളെ അങ്ങോട്ട് ട്രെയിനിങ്ങിനോ എന്തെങ്കിലും അയക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു തള്ളിപ്പാച്ചിലുണ്ട് പെണ്ണുങ്ങളുടെ.
ഉം.
ആരാണ് ഇതിൻ്റെ കൺസേൺ ആളെന്ന് വെച്ചാൽ അയാളെ ചെന്ന് കാണുക, പിന്നെ ശുപാർശ ചെയ്യുക, അതൊക്കെ അത് എന്നിട്ട് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ IT-യിലുണ്ട്, മെഡിക്കൽ ഫീൽഡിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. കൂലി വില എന്ന് പോകുന്നിടത്തുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ആണുങ്ങൾ നോക്കും, അവർക്ക് പിന്നെ കിട്ടുമോന്ന് നോക്കും.
ഉം.
അത് കിട്ടിയെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അതെ,
പിന്നെ അവർ നക്കാപ്പിച്ച തരുന്നത് വേണമെന്ന് വിചാരിച്ച് പോയിട്ട് വഴങ്ങുന്നവരാണെങ്കിൽ അങ്ങനെ പോ, പിന്നെ എന്തിനാണ് ഈ വിളിച്ച് പറഞ്ഞത് ചെയ്യുന്നത് പോണത്? അവർക്ക് അതാണ് ഇഷ്ടം, ആയിക്കോട്ടെ, അതും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഈ പെരുമാറ്റമാണ് സങ്കടം.
എങ്കിലും മുതലെടുപ്പുണ്ടെന്ന് ഈ പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ സിനിമയിലൊരു മുതലെടുപ്പുണ്ട് അല്ലേ? ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും കാഴ്ചവെക്കണമെന്നൊരു.
അവർക്ക് പിന്നെ ഇതുകൊണ്ടാണ് പിന്നീടുള്ള നന്ദിയില്ലാത്ത പെരുമാറ്റങ്ങൾ കിട്ടി കിട്ടി വരുന്നതെന്നാ കിട്ടുന്നിടത്തോളം കിട്ടട്ടെ, നീ അത്രയ്ക്ക് വലിയവളാകണ്ട, എൻ്റെ അടുത്ത് നീ ഇത്തിരി ചെറുതായിട്ട് നിന്നാൽ മതി എന്നുള്ള വാശി കൊണ്ട് ചെയ്യുന്നവരും കാണുമായിരിക്കും, അതും കാണുമായിരിക്കും.
ഉം, ഉം, ഉം.
ആയിക്കോട്ടെ, അതൊക്കെ അവരെ ഇഷ്ടം. നമ്മളിപ്പോൾ ആരുടെയും പേഴ്സണൽ ലൈഫ് ചികഞ്ഞു പോയിട്ട് കാര്യമില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം.
ശരി.
പിന്നെ ഇത് തന്നെത്താൻ വിളിച്ച് പറഞ്ഞ് കൂവുന്നത് അവനവന് തന്നെയാണ് നാണക്കേട്. അവനവൻ്റെ മക്കൾക്ക്, അവനവൻ്റെ കുടുംബത്തിന്, അവനവൻ്റെ സ്വന്തക്കാർക്ക്, ഫ്രണ്ട്സിന് എല്ലാവർക്കും അയ്യേ ഇങ്ങനെയാണോ എന്ന് തോന്നി.
ഇപ്പം പ്രശസ്ത നടിമാരും അല്ലെങ്കിൽ മണിച്ചിത്രത്താഴിൽ ഒരു നടി പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു സംവിധായകൻ എന്നെ മുറിയിലേക്ക് വിളിച്ച് പീഡിപ്പിച്ചത്. ഇപ്പോഴാണ് പറയുന്നത്.
വിളിക്കുമ്പോൾ പോകുന്നത് എന്തിനാ? നിങ്ങൾക്കൊരു മുറി തന്നിട്ടുണ്ട്, ആ മുറിക്കകത്തുള്ള സാക്ഷാത് അകത്താണ്.
നിവൃത്തികളുണ്ടായിരിക്കും.
വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനിറങ്ങി പോകണം? എന്നെ വിളിച്ചിട്ടുണ്ട്, ഷൂട്ട് കഴിഞ്ഞ് വന്ന് കിടന്ന സമയത്ത്, അയ്യോ എന്ത് ചെയ്യുന്നു, വരും നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് നേരം സംസാരിക്കാം, എനിക്ക് ഭയങ്കര തലവേദനയാണ് സാർ, ഞാൻ റെസ്റ്റ് എടുക്കുന്നു പ്ലീസ്.
ഉം.
ഞാൻ ഫോണെടുത്ത് താഴെ വെച്ച് കതകും കുറ്റിയിട്ട് കിടന്നുറങ്ങി. ആ പടത്തിൽ എനിക്ക് ഒരു ഭ്രാന്തിയും പിന്നെ വയസ്സായതാണ്. അപ്പോൾ അതിൽ ചെറുപ്പത്തിലുള്ള ഒരു പാട്ട് സീൻ ഉണ്ടെന്ന് പറഞ്ഞു. ആ പാട്ട് സീൻ ഇല്ല, ചെറുപ്പമായിട്ട് എന്നെ കാണിച്ചില്ല, വേണ്ട, ആ വെട്ടി ചുരുക്കി, വേണ്ട,
ഉം, ഉം. ചേച്ചി വെട്ടി ചുരുക്കി. കുശലം പറയാൻ ചെന്നാലും നല്ല വേഷം കിട്ടിയെന്നെ.
ആ എനിക്ക് വേണ്ട, അത്രയേ ഉള്ളൂ.
ഉം. അപ്പൊ ചേച്ചി ഇങ്ങനെയുള്ള മുട്ടലൊക്കെ അനുഭവിച്ച ആളാ.
ഉണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. മുട്ടും, മുട്ടുന്നവർ മുട്ടട്ടെ, അവിടെ കിടന്ന് മുട്ടിക്കൊണ്ട് പോകും. എത്ര നേരം മുട്ടും? ഒന്നെങ്കിൽ നിർത്തിയിട്ട് പോടേന്ന് പറയണം, അപ്പോഴേ പാക്ക് ചെയ്ത് ഇങ്ങ് ഇറങ്ങി പോരണം. അതല്ലെങ്കിൽ മിണ്ടാ കിടന്നങ്ങ് ഉറങ്ങണം.
ഒരു സ്ത്രീകളുടെ പാവം ജീവിക്കാൻ വേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥ ഭയങ്കരമല്ലേ ചേച്ചി?
ജീവിക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട് ജീവിക്കാൻ.
ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ മാത്രം, ഇഷ്ടപ്പെട്ട രീതിയിൽ മാത്രം വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഫീൽഡുകൾ. കഷ്ടപ്പെടണം, കഷ്ടപ്പെട്ടേ പറ്റൂ.
ഉം.
അത് തന്നെ ഈസി മാർഗത്തിൽ നമ്മൾ വിചാരിക്കുന്നത് എളുപ്പത്തിൽ കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും. പിന്നെ അത് വിളിച്ചു പോയി നടക്കുന്ന അതിനേക്കാളും മാനക്കേടല്ലേ?
ഉം, ഉം, ഉം.
എന്തിനാണ് നാല് ചുവരിനകത്ത് നടക്കുന്ന സംഗതി എന്തിനാണ് വിളിച്ചു പോയിക്കൊണ്ട് നടക്കുന്നത്? അതിപ്പോൾ അത് അവർക്ക് തന്നെയല്ലേ മോശം.
അതെ.
ആ, അത് മനസ്സിലാക്കണം.
അപ്പൊ ചേച്ചിക്ക് പോലും ഇങ്ങനെ അനുഭവമുള്ള, ഇങ്ങനെ സ്ട്രിക്റ്റ് നിലപാടെടുത്ത ചേച്ചിക്ക് പോലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ
ഉണ്ടാകും എന്നുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ആദ്യമേ സ്ട്രിക്റ്റ് ആണെന്ന് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ എന്നിട്ടും ഇത് വരുമ്പോൾ ഒരുപാട് ചാൻസുകൾ പോയിട്ടുണ്ട്, കിട്ടാത്ത ചാൻസുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ചാൻസുകൾ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഉം.
വളരെ സൗഹാർദ്ദത്തോടു കൂടി തന്നെ ഉള്ള അപ്രോച്ച് കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അത് ആ ആ ആ ഒരു ലെവലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ വേറൊരു വഴി തിരഞ്ഞെടുക്കും.
ഉം, ഉം, ഉം.
അല്ല, ഞാൻ പറയില്ലേ.
മനസ്സിലായി? ഇവിടെ നിന്ന് എനിക്ക് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ നിന്ന് ഒരൊറ്റ വാക്ക് ഡബ് ചെയ്യാനായിട്ട്, ഞാൻ ഡയറക്ടറെ പേര് പറയില്ല, ഒരൊറ്റ വാക്ക് വിട്ടുപോയി ലീല, നമുക്ക് ചെയ്തേ പറ്റൂ.
ഉം.
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ ഈ ഒരൊറ്റ വാക്ക് വിട്ടുപോയെങ്കിൽ അതിന് ഈ ചിത്രാഞ്ജലി ഇല്ലാത്ത സൗകര്യം തോന്നി അവിടെ ഒറ്റ വാക്കേ ഉള്ളൂ എന്നും പറയുന്നു. അത് ഡയറക്ടറല്ലേ തീരുമാനിക്കുന്നത്, നമ്മളെന്തിനാ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? You just go and come. ഞാൻ അവിടെ നിന്ന് പോയപ്പോൾ ഒരു കാര്യം ചെയ്തു, എൻ്റെ അനിയത്തി വിളിച്ച് പറഞ്ഞു ഞാൻ ചെന്നൈയിലേക്ക് വരുന്നുണ്ട്, ഇന്ന ഫ്ലൈറ്റിലാണ് വരുന്നത്, നീ കാർ അയക്കണമെന്ന്. നേരത്തെ ചെന്ന് പിന്നെ ബോർഡിംഗ് പാസ് എടുത്ത് ഞാൻ എനിക്ക് സൗകര്യമുള്ള സീറ്റിലിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവരൊക്കെ വരുന്നു. ആ ബോർഡിംഗ് പാസ് എടുക്കണ്ടേ? ഞാൻ പറഞ്ഞു എടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞു? ഞാൻ എടുത്തു കഴിഞ്ഞു. എവിടെ സീറ്റ്? ഞാൻ പറഞ്ഞു ലിസി കൊടുത്തായിരുന്നു. ആ ശരി. അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വരൂ വരൂ വരൂ. ഞാൻ പറഞ്ഞു എൻ്റെ കാറ് വന്നിട്ടുണ്ട്. ഏത് കാറ്? ഞാൻ പറഞ്ഞു എൻ്റെ അനിയത്തിയുടെ കാറ്. ഇവിടെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്തിന് റൂം?
ഉം.
എനിക്ക് വീടില്ലേ ഇവിടെ?
ഉം. അവരുടെ ഉദ്ദേശം വേറെയാ, നമുക്ക് മനസ്സിലായത്.
ഞാൻ വീട്ടിലേക്ക് പോകണം. ഞാൻ പച്ച പാവം, എനിക്കിതൊന്നും മനസ്സിലായില്ല. എൻ്റെ അനിയത്തിയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകണം. ഡബിങ് എത്ര മണിക്കെന്ന് പറഞ്ഞാൽ വണ്ടി അയക്കും, അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയുടെ വണ്ടിയിൽ ഞാൻ വന്നോളാം, ഡബ് ചെയ്താൽ പോരെ, ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് പോവാണ്.
ഉം. ഉം.
ഞാൻ പോയി.
ഇയാളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു?
അപ്പോൾ അടുത്ത പടത്തിൽ എനിക്ക് നായികയുടെ അമ്മയുടെ വേഷം വെച്ചിരുന്നതാണ്, തന്നില്ല.
തന്നില്ല.
വേണ്ട,
ഉം. മലയാള സംവിധാനമാണോ?
ആ
മലയാളമോ? അപ്പൊ അതാണ് കൊല്ലാനും വളർത്താനും അവരെ കൊണ്ട് പറ്റൂ.
തന്നില്ല. പറ്റും,
എങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് ചേച്ചി സിഗ്നലോടെ അടുത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായ നടിമാരെ അവർ പൊക്കിക്കൊണ്ട് വന്നിട്ടുമുണ്ട്. മെയിൻ താരങ്ങളൊക്കെ ആയവർ അതിൻ്റെ പിറകിൽ അങ്ങനെയുള്ള സാഹസത്തിനും കാണുമായിരിക്കും.
കാണും കാണും കാണും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ if they are happy, അവരതുകൊണ്ട് happy ആണെങ്കിൽ let them to, ആ അവർ ചെയ്തോട്ടെ,
അവർ നിലയിലെത്തി. ചേച്ചിയുടെ മുന്നിലൂടെ പോയ നടിമാർ ഒന്നും ചേച്ചിയേക്കാൾ താഴെ നിൽക്കുന്ന നടിമാർ പെട്ടെന്ന് ഹീറോയിൻ പരിവേഷത്തിലേക്ക് വരികയാണ്.
വരും.
ചേച്ചിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇത് മറ്റേതാന്ന് ചിന്ത.
അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലേ. ആ അവർക്ക് തലയിലെടുത്ത് അവർ പോയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ആ ഒരു രീതിയിൽ ചിന്തിക്കാൻ പോകാറില്ല. കാരണം എന്താ പറയുക, അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സാണ് ദുഷിക്കുന്നത്. എൻ്റെ പിന്നെ മനസ്സിനകത്ത് അത്ര ദുഷ്ട് കയറി കഴിഞ്ഞാൽ എൻ്റെ സ്വസ്ഥതയാണ് ഇല്ലാണ്ടാകുന്നത്. എന്തിനു വെറുതെ വേണ്ട, നമുക്കുള്ളതുകൊണ്ട് I am happy.
ഉം.
എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്.